നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ കാട്ടാനൊരുങ്ങുകയാണ് ബിജെപി. കേരളത്തിൽ ഇക്കുറി താമര വിരിയിപ്പിച്ചെടുക്കാൻ തന്നെയാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കം. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം 2 തവണ കേരളത്തിൽ സന്ദർശനം നടത്തി. ഇപ്പോഴിതാ വീണ്ടും നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുകയാണ്. ഫെബ്രുവരി മാസം 27-ന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി എത്തും. കേരള പദയാത്രയുടെ സമാപന സമ്മേളനം തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. എത്രമാത്രം കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും തേരോട്ടം നടത്തിയെങ്കിലും കേരളത്തിൽ മാത്രമാണ് ശക്തമായ അടിത്തറയുണ്ടാക്കാൻ ബിജെപിക്ക് കഴിയാതെ പോയത്. ലോക്സഭയിലേക്ക് ഒരാളെയെങ്കിലും കേരളത്തിൽ നിന്നും വിജയിപ്പിച്ചെടുക്കണം. ഇത് രാജ്യത്തെ ബിജെപി പാർട്ടിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല. കഴിഞ്ഞ കുറേ നാളുകളായി കൃത്യമായി അതിൻ്റെ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട ഏകോപനവും നടന്നു വരുന്നു. ഇപ്പോൾ ഇല്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്നതാണ് ബിജെപിയുടെ നയം. സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായ നിർദ്ദേശങ്ങൾ കേന്ദ്ര നേതൃത്വം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇത്തവണ ഒരലസതയും പാടില്ല. ആരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, ഏത് തരം വോട്ടർമാരെയാണ് നിങ്ങൾ ലക്ഷ്യമിടേണ്ടത്, ഇത് സംബന്ധിച്ച കൃത്യമായ നിർദ്ദേശങ്ങൾ ഓരോ ഇടവേളകളിലും സംസ്ഥാനത്തെ ബിജെപി നേതൃത്വത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വമാകട്ടെ 400 എന്ന കടമ്പയാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രസംഗിച്ചത് വെറും വാക്കല്ല. രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോഴും രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും വേരോട്ടമുണ്ടാക്കാനും രാജ്യത്ത് പ്രതിപക്ഷമില്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് ജനങ്ങളിൽ സ്വാധീനമുറപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ ബിജെപിയും NDAയും നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രാദേശികമായി വലിയ സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ കൂടി ബിജെപിയെയും NDAയും വിജയിപ്പിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ NDAയും BJPയും ആവിഷ്കരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് കേരളത്തെ ഇത്രത്തോളം ഗൗരവമായി BJP നേതൃത്വം കാണുന്നത്. കേരളത്തിൽ എന്തിനു വേണ്ടിയാണ് ഈ പോരാട്ടം? കേരളത്തിൽ ചില പ്രത്യേക വോട്ടിംഗ് സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചില വോട്ടിംഗ് പാറ്റേണുകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വലിയ കേരളത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ പലപ്പോഴും BJP കഴിയുന്നില്ല. അത് മറികടക്കണം. എന്താണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം? ഇടത് വലത് മുന്നണികൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒന്നാവുകയും BJPയെ പൊതുവായി ചേർന്ന് എതിർക്കുകയും ചെയ്യുന്നു. അതായത് BJP വിജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ ആർക്കാണോ വിജയസാധ്യത അവർ വോട്ട് മറിച്ചു നൽകുന്നു ഇടത് വലത് മുന്നണികൾ. ഇത് പല മണ്ഡലങ്ങളിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന സാഹചര്യങ്ങളായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കാസർഗോഡ് ഉള്ള പ്രദേശങ്ങളിൽ ഇതൊക്കെ പല ഘട്ടങ്ങളിലും BJPയുടെ വിജയത്തിന് വലിയ വിഘാതം സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാനും കേരളത്തിൽ ഇതുവരെ പാർട്ടി ശ്രദ്ധിച്ചിട്ടില്ലാത്ത വോട്ടിംഗ് വിഭാഗങ്ങൾക്കിടയിൽ, സമ്മതിദായകരിലെ പ്രത്യേക വിഭാഗങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പാർട്ടി തീരുമാനിച്ചത്. അതിൻ്റെ ആദ്യത്തെ പരീക്ഷണ വേദിയാകും കേരളം ഇക്കുറി. പ്രത്യേകിച്ച് തൃശ്ശൂർ, തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ വിജയിക്കാനാകുമെന്ന് തന്നെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നത്. തൃശ്ശൂരിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷം രാജ്യത്ത് തന്നെ ആദ്യത്തെ വനിതാ സമ്മേളനം, വനിതാ റാലി സംഘടിപ്പിച്ചത് തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്തായിരുന്നു. ലക്ഷ്യം BJPയുടെ വിജയം. സ്ഥാനാർത്ഥിയായുള്ള സുരേഷ് ഗോപിയെ വേദിയിൽ പ്രധാനപ്പെട്ട സ്ഥാനത്തിരുത്തിക്കൊണ്ട് റോഡ് ഷോയിൽ തന്നോടൊപ്പം ചേർത്തുകൊണ്ട് പ്രധാനമന്ത്രി വലിയ സന്ദേശം നൽകി. നരേന്ദ്രമോദിയുടെ സുരേഷ് ഗോപി പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ്. സുരേഷ് ഗോപിക്ക് എത്രത്തോളം ബഹുമാനവും സ്ഥാനവും അർഹതയും BJP നൽകുന്നുവെന്ന് അതിലൂടെ ചൂണ്ടിക്കാണിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകണം, ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു മാസം 2 തവണ ഒരു പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നു. ഇതിനു മുൻപ് ഏതെങ്കിലും ഒരു കാലത്ത് കേട്ടു കേൾവി പോലുമില്ലാത്ത കാര്യമായിരുന്നു അത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലെത്തി, ഗുരുവായൂരിൽ സന്ദർശനം നടത്തി, കൊച്ചിയിൽ റോഡ് ഷോ നടത്തി. അങ്ങനെ 2 ദിവസം കേരളത്തിൽ നിറഞ്ഞു നിന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളെ ചർച്ചയിലേക്കെത്തി കേരളത്തിലെ ഇടതു സർക്കാരിൻ്റെ പൊള്ളത്തരങ്ങളെ പൊളിച്ചെഴുതി സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള വലിയ തന്ത്രങ്ങൾ ഒരുക്കുന്നു. കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ തിരുവനന്തപുരവും ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ഗോതയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തിരുവനന്തപുരത്തെ കൂടി BJP ലക്ഷ്യമിടുകയാണ്. തിരുവനന്തപുരത്തേക്ക് അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി എത്തുമെന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. കേരളത്തിൽ നരേന്ദ്രമോദി തന്നെ നേരിട്ട് മത്സരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ലെന്നൊരിക്കൽ K Surendran വ്യക്തമാക്കിയതാണ്. ആ പ്രസ്താവന പോലും ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഉള്ളതാണെന്നുള്ളത് നമ്മൾ അനുമാനിക്കേണ്ടതാണ്. എങ്ങനെയാണ് BJP കേരളത്തെ കണക്കാക്കുന്നത്? കേരളത്തിൽ എത്രമാത്രം സ്വാധീനമുണ്ടാക്കാനുള്ള വലിയ ശ്രമമാണ് BJP നടത്തുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വരികയാണ്. വി മുരളീധരൻ അടക്കമുള്ള കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവർ രാജ്യസഭയിൽ നിന്ന് ഇനി ലോക്സഭയിലേക്ക് മത്സരിക്കും. അവരുടെ കാലാവധി ഏപ്രിൽ മാസം അവസാനിക്കുകയാണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇത് നവംബറിൽ നടന്ന 4 സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ BJP നടത്തിയ തന്ത്രമാണ്, BJP പരിചയിച്ച തന്ത്രമാണ്. അതായത് മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കുക. അവർ കേവലം രാജ്യസഭയിൽ മാത്രം ഇരിക്കേണ്ടവരല്ല, അവരെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കി വിടുക. പരിചയസമ്പന്നരും ചിരപരിചിതരുമായ ആളുകൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു ആവേശമുണ്ടാകും. പ്രത്യേകിച്ച് വി മുരളീധരനെയും രാജീവ് ചന്ദ്രശേഖരനെയും പോലെയുള്ളവരൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ അതിന് വലിയൊരു ആവേശമുണ്ടാകും. അങ്ങനെ എല്ലാ സീറ്റുകളിലും ശക്തരായ സ്ഥാനാർത്ഥികൾ രംഗത്തിറക്കിക്കൊണ്ട് മത്സരം കൊഴുപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് BJP. നേരത്തെ പ്രധാനമന്ത്രിയും BJPയുടെ കേന്ദ്ര നേതാക്കളും പറഞ്ഞ കാര്യമുണ്ട്, കേരളത്തിൽ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികളുണ്ടാവും, സമൂഹത്തിൽ നിലയും വിലയുമുള്ള, സമൂഹത്തിൽ സ്വാധീനശേഷിയുള്ള, സാധാരണക്കാർക്കിടയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന, വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾ BJPയുടെ ലേബലിൽ താമര ചിഹ്നത്തിൽ കേരളത്തിൽ പല മണ്ഡലങ്ങളിലും മത്സരിക്കും. അങ്ങനെ വലിയ ഓളം സൃഷ്ടിച്ചുകൊണ്ട്, ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഏകോപനം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്ത് BJP വിജയിക്കുമെന്ന് ഉറപ്പായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് രാജ്യത്തിനൊപ്പം നിൽക്കണമോ രാജ്യത്തിനെതിരായി നിൽക്കണമോ എന്ന വലിയ ഒരു ചോദ്യമായിരിക്കും, വലിയ ഒരു ആപ്തവാക്യമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ BJP ഉന്നയിക്കുക. കേരളത്തിൽ നിന്നൊരാൾ താമര ചിഹ്നത്തിൽ വിജയിച്ചു പോയാൽ ഉറപ്പായിട്ടും ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള ഭാഗ്യം ഏത് മണ്ഡലത്തിലുള്ളവർക്കുണ്ടാകുമെന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇക്കുറി ഒരു കോംപ്രമൈസിനുമില്ലെന്ന് BJP നയം വ്യക്തമാക്കുമ്പോൾ, നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുമ്പോൾ ഒരത്ഭുതം കേരളത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും മുന്നിൽ നിർത്തിയാണ് BJP ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് വരുന്നത്. പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ. ഒന്ന്, കേരളത്തിലെ ക്രൈസ്തവ വോട്ടർമാരുടെ വലിയ സ്വാധീനം, ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള നടപടികൾ, അത് കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തന്നെ നേരിട്ട് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ. രാജ്യത്ത് തന്നെ സ്ത്രീ വോട്ടർമാരുടെ വലിയ പിന്തുണയാണ് BJPയെ പല സംസ്ഥാനങ്ങളിലും വിജയത്തിലേക്ക് എത്തിച്ചത്. കേരളത്തിൽ മാത്രം അത് വേണ്ടത്ര ഇല്ല എന്നുള്ള തിരിച്ചറിവ് BJPയുടെ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് കേരളത്തിൽ സ്ത്രീ ശക്തി സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ BJP ശ്രമിച്ചത്. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സ്ത്രീകളോട് സംവദിക്കും. അത് മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പല വികസന പദ്ധതികളെ സംബന്ധിച്ച് സ്ത്രീ വോട്ടർമാരുമായുള്ള നേരിട്ടുള്ള സംവാദമുണ്ടാകും. അങ്ങനെ സ്ത്രീകൾക്ക് ഇടയിൽ വലിയ സ്വാധീനം ഉറപ്പിക്കുക, സ്ത്രീകളുടെ പിന്തുണ നേടുക. കാരണം ഉജ്ജ്വൽ യോജന അടക്കം നിരവധി വിഷയങ്ങൾ, നിരവധി പ്രവർത്തനങ്ങൾ, നിരവധി പദ്ധതികൾ സ്ത്രീകൾക്കായി കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ആശയവിനിമയം സ്ത്രീ വോട്ടർമാർക്കിടയിൽ നടത്തുക, അതിലൂടെ കേന്ദ്ര സർക്കാരിന് വലിയ പിന്തുണ ഉറപ്പിക്കുക, സ്ത്രീ വോട്ടർമാരുടെയും ആനുകൂല്യങ്ങൾ നേടിയ ഗുണഭോക്താക്കളുടെയും അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടർമാരുടെയും പിന്തുണ ഉറപ്പിച്ചാൽ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് BJP തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ BJP ചിന്തിക്കുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയാണ്. അത് വിജയത്തിലേക്ക് എത്താനുള്ള എല്ലാ ഏകോപനവും കേന്ദ്ര നേതൃത്വം തന്നെ നടത്തുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് ഒരാളെയോ ഒന്നിലധികം പേരെയോ വിജയിപ്പിച്ചെടുക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് BJPയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും.